എന്താ?
നമുക്ക് എന്തെങ്കിലും റീയൂസ് ചെയ്യുമ്പോൾ അത് പ്രശ്നമില്ല. പോർക്കിക്ക് കടല് കുടല് അല്ലേ, കുടല് ഉള്ളില് ഫീലിംഗ് മീറ്റ് സവാള അങ്ങനെ മസാല വെറൈറ്റീസ് ഡ്രസ്സസ് ഉണ്ടല്ലോ ഇങ്ങ. അപ്പൊ ഇങ്ങ എല്ലാം ബാർഗനിങ് ചെയ്യും.
എന്താ?
ए के हो तुम्हें चाहे मेरा मन. വീണ്ടും ഞാൻ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
ചേച്ചിയുടെ വീട്.
ഇത് ഞാൻ ഇന്നലെ ചേട്ടൊക്കെ വീട്ടിലെ മേടിച്ചിട്ട് വന്നിട്ടുള്ളോ സോസെറ്റ് അല്ലേ, സോസെറ്റ്. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് തക്കാളി സവാള പച്ചമുളക്
ഇതാ മറ്റേ പന്നീര് അല്ല, മറ്റേ കുടലിന്റെ ഉള്ളില് ഇറച്ചി മീറ്റ് നിറച്ചിട്ട്.
അരച്ചി ഇത് അരിപ്പൊടി പിന്നെ സവാള അങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് മിക്സ് ഫീലിങ് ഇതിലിടും. അപ്പോൾ ഇത് ഞാൻ ചീര, ഈ ചീര ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഫുൾ വീടൊക്കെ വ്ലോഗ് ഉണ്ടോ, കാരണം മഴ ഉണ്ടല്ലോ, അപ്പോൾ പുറത്ത് പോയിട്ടില്ലേ. അപ്പോൾ നാളെ നമുക്ക് ഒരു സ്ഥലമുണ്ടോ അവിടെ പോകണം. ഒന്നും വിചാരിക്കില്ല കേട്ടോ, ഫുൾ വീട്ടിൽ കുക്കിംഗ് വീഡിയോ മാത്രം ഉണ്ടല്ലോ പറയണ്ട. മഴ ഉണ്ടല്ലോ, അപ്പോൾ മഴ ഉണ്ട് സമയത്ത് പുറത്ത് പോയാലും പിന്നെ നമുക്കെല്ലാം നനയും. അതിന് വേണ്ടി മാത്രം പുറത്ത് പോയിട്ടില്ല. ചിലപ്പം നാളെ പോകും കേട്ടോ, മഴ ഇല്ലേനെ പോവും. അപ്പം നമുക്ക് ഈ ചീര ഇടാം. നമുക്ക് ഇങ്ങനെ മസാല കൂടുതൽ ഉപയോഗിക്കില്ല, ഇങ്ങനത്തെ പ്ലെയിന് മാക്സിമം മസാല കുറവാ കഴിക്കും കേട്ടോ വീട്ടിൽ. ഞാൻ ഇങ്ങനെ വീട്ടിലെ മാക്സിമം മസാല ഇല്ലാത്ത കഴിക്കും, പിന്നെ എരിവും കൂടുതലാണ് കഴിക്കുള്ളൂ, കുറവാ.
പിന്നെ എന്തിനാ നീ ഏതായാലും മുളക് അടിച്ചോണ്ടിരിക്കണേ?
ആരാ?
നീ.
ഞാനൊക്കെ ഇഷ്ടാവും.
ഓ.
ചേച്ചി ചേട്ടനും കൂടുതലാണ് കഴിക്കില്ല, അമ്മ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഇതിൽ വെള്ളം വരും, വെള്ളം ഡ്രൈ ചെയ്യണം. കുറച്ച് ഉപ്പ് ഇടണം. ചേച്ചി കട്ടിങ് സ്റ്റാർട്ടായി. ഇതൊക്കെ ഫീലിംഗ് കണ്ടോ, മീറ്റ് ഉണ്ടോ, സവാള മസാല ഒക്കെ ഉണ്ട്.
ഇവിടെ ആ.
ഇതെന്ത് കറിയാന്ന് പറഞ്ഞു?
ഇത് സൺസെറ്റ്.
സസ്.
സൺസെറ്റ് ഉണ്ടോ?
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ഇതുണ്ടോ, പോർക്കിക്ക് കടലുണ്ട്, കുടല് അല്ലേ?
ആ,
കുടല് ഉള്ളില് ഫീലിങ് മീറ്റ്, സവാള, അങ്ങനെ മസാല ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. ഇതിക്ക് ഫ്രൈ ചെയ്ത് വെറുതെ ഫ്രൈയും കഴിക്കാം, നല്ല ടേസ്റ്റ്.
ഫ്രൈ ചെയ്തിട്ട്. ഓ,
പക്ഷേ ഞാനൊക്കെ തക്കാളി സവാള കുറച്ച് ഗ്രേവി ആക്കി പിന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് ഇതിന് നല്ല ടേസ്റ്റ്.
ഡ്രൈ ചെയ്യണം.
സോസേജ് സോസേജ് ദേ കണ്ടോ, നമുക്ക് ചീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് സൊസൈറ്റ് ഉണ്ടാക്കാം. സൊസൈ
त्यो पाक्यो भाइ।
ഇത് റെഡി ആയിട്ടുണ്ടോ? അടുത്ത ഇത് റെഡി ആയിട്ടുണ്ടോ? ഫ്രൈ ചെയ്യാം ഫസ്റ്റ്. നന്നായിട്ട് ഫ്രൈ ചെയ്ത ശേഷം സവാള തക്കാളി വാട്ടി പിന്നെ ഇത് ഇടാം. ഇനി അപ്പുക്കുട്ട ഫസ്റ്റ് ടൈം കഴിക്കുന്നുണ്ടോ ഇത്? അപ്പോൾ അപ്പുക്കുട്ട കഴിച്ചിട്ട് അഭിപ്രായം പറയും,
ഇപ്രായമല്ല, അഭിപ്രായം.
അഭിപ്രായം. ഓക്കെ, പെട്ടെന്ന് പോയി 1:30 ആയി. ഇപ്പോൾ തന്നെ നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട് ക്ലീൻ ചെയ്ത് വീണ്ടും ഉച്ചയ്ക്ക് ലഞ്ച്.
ആ,
ശരിക്കും നമുക്ക് ടൈം എണീക്കാം, ഫുഡ് ഉണ്ടാക്കാം, കഴിക്കാം, പാത്രം കഴിക്കാം, വീട് ക്ലീൻ ചെയ്യാം, വീണ്ടും ഉച്ചയ്ക്ക് അങ്ങനെ സമയം പോകും, ടൈം പോകും.
होइन, के गरेको?
വീഡിയോ ആ ഓ കൂടുതൽ
त्यो फ्राई गरेर निकालेको फुट्दैन। लु गर त।
അപ്പുറത്തെ.
ഓ,
अलिक हालेको थियो।
जाने जा
പോട്ടെ. പാട്ട് പാട്ടെ, പാട്ട് പാടി, പാട്ട് പാടി, പാട്ട് പാടി.
तेरा मन क्यों तुम्हें लाए, ए क्यों तुम्हें चाहे मेरा मन.
चाहिए। चाहिए।
എന്താ ഒരു
അയ്യോ, പൊട്ടി പോണുണ്ടോ?
बिस्तारै।
അങ്ങനെ ഒരു
ഇത് ഫ്രൈ ആയി. അപ്പൊ നമുക്ക് എടുക്കാട്ടോ. പൊട്ടിപ്പോയില്ലോ. ഇത് ഇങ്ങനെ ഉണ്ട്. ഇത് കുറച്ച് പൊട്ടിപ്പോയി.
ആ, എന്താ അങ്ങനെ പറ്റി പോണ?
കുഴപ്പമില്ല, നമുക്ക് ഇത് ചെയ്തിട്ട് വേഗം കിടക്കാം.
ആ.
കുഴപ്പമില്ല.
ഉം.
സവാള, മുളക്,
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇട്.
വെളുത്തുള്ളി വൈറ്റ് കളർ.
ആ, താഴെ എന്നിട്ടാ.
ആ പുനിച്ച് രാവിലെ എണീച്ചിട്ട് ഞാനൊക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ച അപ്പം കഴിക്കണുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് എന്താ ആ പറയുമ്പോ ഞാൻ ഇങ്ങനെ ഉണ്ട്, നീ അവിടെ അല്ലേ പറയുന്നുണ്ട്. ഇതേ കുളിച്ചിട്ട് മുടി എന്താ സ്മൂത്ത് ആയിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം നല്ല വെള്ളമുണ്ടല്ലോ.
ഇവിടെ നല്ല
അപ്പൊ അത് മുടി എന്ത് സ്മൂത്ത് ആയിട്ടുണ്ടാണ് നല്ല.
നല്ല സ്ട്രെയിറ്റ് വരും.
ആ ഇങ്ങനെ പക്ക സ്ട്രേറ്റ് വരും. ഇത് നല്ല വരും.
വെള്ളത്തിന്റെ പ്രശ്നമാണോ?
ആ വെള്ളം നല്ല വെള്ളമുണ്ടല്ലോ.
ഓ, ആ ഇവിടെ നല്ല പ്യൂർ വാട്ടറാ.
ആ പ്യൂറ് അത് വരൂലേ, നല്ല ഇത് സോഫ്റ്റ് ആയിട്ട് അല്ലേ? ആ ബബരേ കുളിച്ചിട്ട് ഫ്രഷ് ആയി. തല തണുപ്പ് വെള്ളത്തിൽ കുളിച്ചോ?
ചൂടുവെള്ളത്തിൽ കുളിക്കണ്ടായിരുന്നോ?
ഇല്ല, തല ചൂട് വെള്ളം കഴിക്കുമ്പോൾ റഫാവും, ഡ്രൈ ആവും. അപ്പോൾ ബോഡി ചൂട് വെള്ളത്തിൽ കുളിച്ച നന്നായിട്ട് കുളിച്ചാ നല്ല ഫ്രഷ് ആയി കുളിച്ചിട്ട്. അപ്പോൾ ഇതേ നമുക്ക് ഇത് ഇടാട്ടോ.
മാക്സിമം ഡ്രൈ ആക്കണം.
ഗ്രേവിയും കഴിക്കാം, ഡ്രൈ കഴിക്കാം.
എനിക്കിത് കഴിച്ചിട്ട് മറ്റേ സോയാബീൻ്റെ ടേസ്റ്റാ വന്നേ.
ഏതാ?
സോയാബീൻ ആ ഫ്രൈ കഴിച്ചിട്ട് നോക്കാം.
പൊട്ടി പോണുണ്ട്, അതൊരു പ്രശ്നം. ടേസ്റ്റ് കഴിച്ചിട്ട് നോക്കൂ.
നോക്കാം.
അപ്പൊ തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചീര ഉണ്ടാക്കി കഴിഞ്ഞു, അപ്പുക്കുട്ടൊക്കെ വേണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
ഓ, സന്തോഷം.
നമുക്ക് നാടൻ വേണ്ട. ഇത് നമുക്ക് അപ്പുക്കുട്ടൊക്കെ ചോറ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ട്? യാമി ഉണ്ടോ ഇല്ലേ? ഇഷ്ടായില്ലേ?
ഇതിൻ്റെ ഉള്ളിൽ മീറ്റാണോ വേറെ എന്തെങ്കിലും?
മീറ്റ് അഴിപ്പൊഴി പിന്നെ കുറച്ച് മസാല ഇടും.
ഓ, അതിന് ആ ഒരു അരിപ്പൊടിയുടെ ടേസ്റ്റ് ഉണ്ട്.
അപ്പേ അഴിപ്പൊഴി അത് ഇട്ടില്ലേ പിന്നെ ഹാർഡ് ആവൂലല്ലോ. കുഴപ്പമില്ല, കഴിക്കണം.
ഇവിടെ കൂടുതൽ മസാല ഇടില്ലല്ലോ, അതിൻ്റെ ആയിരിക്കും ആ മസാല ഉണ്ട്.
മസാല കുറേ, അത് അങ്ങനെ മസാല വേണ്ട. ഇത് ചേച്ചി വേണ്ടക്കായ ഉണ്ടാക്കി. ആ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇടില്ലല്ലോ, ഇവിടെ ഇടാറില്ലല്ലോ.
കറിവേപ്പില ആ അവിടെ ഇടൂല, നിനക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടോ ചേച്ചി? യമ്മി.
എന്താ?
മെറിന സോസെറ്റ് ഉണ്ടോ പറയണ്ട, ചേച്ചി ഇല്ലേ പറയണ്ടോ. അപ്പൊ ഞാൻ ചിരിച്ചു.
അപ്പൊ എവിടെ ഇല്ലേ?
ल ल ल।
എന്നതാ?
ഇത്
ചീരല്ല.
ഇങ്ങനെ ചീര സോസെറ്റ് മിക്സഡ്.
അപ്പൊ ഇവിടെ ഉണ്ടല്ലോ. അവർക്ക് ഇഷ്ടല്ലേ?
പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് നല്ല നല്ല ടേസ്റ്റ്. എന്ത് ടേസ്റ്റ് ഉണ്ടായോ? വെജിറ്റബിൾസ് ഓൾറെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ വെജിറ്റബിളും കഴിക്കും. അപ്പൊ കൂട്ട ഇപ്പൊ കുറച്ച് കുറച്ച് പഠിക്കണുണ്ട് വെജിറ്റബിൾ കഴിക്കണം.
അപ്പൊ ചോദിക്കിട്ട് ഇത് കഴിഞ്ഞിട്ട് പോവാല്ലേ market ഇൽ? കുറച്ച് കഴിയുമ്പോൾ പോവാം, ഒരു ഈവനിങ്.
ദേ അപ്പോൾ ഇപ്പോൾ ഞാൻ market പോകുന്നുണ്ട്. ഈവനിങ് ടൈം ജസ്റ്റ് റൗണ്ടിങ്ങിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ മെരീന പറയുന്നു അവിടെ പാർക്കുണ്ട്, വാ പോവാ പറഞ്ഞു. അപ്പോൾ പാർക്ക് പോവാം, ഇപ്പം നോക്കാം. മഴ വേണ്ട മതി.
മഴ വന്നാ മതി.
മഴ പെയ്ത് എന്താ പറയുക?
പെയ്യരുത്.
പെയ്യരുത്.
ഏ?
പെയ്യരുത്.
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 കേക്കാവാ പാരീസ് മോഡൽ. ഇത് ഭയങ്കര സ്റ്റൈലിങ് ആയല്ലോ. ഇത് കണ്ട റോളക്സ് വാച്ച് കാണുന്ന പോലെയല്ല, റിച്ചാണ്.
റോളക്സ് ഇല്ല കേട്ടോ. വാ. മഞ്ഞുണ്ടല്ലേ?
മഞ്ഞല്ലേ, മഞ്ഞ് മഞ്ഞ്.
മഞ്ഞി മഞ്ഞി. അപ്പൊ ദേ നമുക്ക്
ഒരു ആ പറ.
അപ്പൊ ദേ നമുക്ക് market ഇൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ market.
എന്നാടി പറയണേ?
അവിടെ ഒരു ചേട്ടാ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇവര്
എന്താ പറഞ്ഞ?
കാണുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ഇങ്ങനെ അതാ.
ആ.
അപ്പൊ അത് മേരിനെ
നാണായോ? ഏ നാണായോ? സെയിം സെയിം.
സെയിം സെയിം भयो, लाज लाग्यो भन्दैछौ।
ആ എന്താ ചിരി?
लुजु ഇത് ഫുള്ള് മഞ്ഞുണ്ട് കേട്ടോ.
ഓ
ഇത് മഞ്ഞ, ഇത് സ്ട്രീറ്റ് ഫുഡ് ഉണ്ട് കേട്ടോ.
മഞ്ഞ്.
ഇത് സ്ട്രീറ്റ് ഫുഡ്, എഗ് റോൾ ഉണ്ട്, ചിക്കൻ ഫ്രൈ, ചൗമീൻ, സമോസ.
ആ. ടൗൺ അറിയാത്തവർക്കാണേ പറഞ്ഞേ.
Kalimpong market.
ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഡ്രസ്സ് തന്നെ കേട്ടോ. നമ്മൾ അധികം ഡ്രസ്സൊന്നും ഉപയോഗിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് സോയിക്കുട്ടിയാണ് കൂടുതൽ ഡ്രസ്സ് ഉപയോഗിക്കൊണ്ടിരിക്കുന്നത്.
ആ എന്താ?
സോയിക്കുട്ടിയാണ് പുതിയ പുതിയ ഡ്രസ്സ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ പിന്നെ ഇത് പുതിയ ഇല്ലല്ലോ.
ഞാൻ മേടിക്കില്ല. അപ്പോൾ പലരും ചോദിക്കും ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട ഡ്രസ്സല്ലേന്ന് ചോദിക്കും.
ഇല്ല, നമുക്ക് അവിടെ ചൂടത്ത് ഇങ്ങനെ ഡ്രസ്സ് മേടിച്ച് ഇടുന്നില്ലല്ലോ.
ആ, അത് പുതിയ മേടിക്കാൻ പാടില്ലെന്ന് ചോദിക്കുന്നു.
അപ്പോൾ ഇത് ലാസ്റ്റ് ഇയർ മേടിച്ചു, പിന്നെ വീട്ടിൽ ഉണ്ടായിരുന്നു, പിന്നെ അത് ഇട്ടോ. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും റീയൂസ് ചെയ്യുമ്പോൾ അത് പ്രശ്നമില്ല.
എന്താ
അപ്പേ പുണ്യസ ഉണ്ടാവുമ്പോൾ ഈ ബലൂൺ മേടിച്ചിട്ടാ പറയുന്നല്ലേ.
ആ, അത് തന്നെ. എന്നാ മതി വരുന്നത്.
എയർപോർട്ട് किनिदिन्छ। पुनिसको टोय चाहिँ मेडिकिन।
ഇപ്പൊ വേണ്ട മോളെ. എവിടെ? ഓയ്, ആ വഴി ഓർമ്മയുണ്ടാ?
ആ ആശുപത്രി ഹോസ്പിറ്റൽ ഗവൺമെന്റ്
ആ, താര കഫേ.
താഴെ കാഫേ. നിന്റെ അമ്മക്ക് പേര് ബ്യൂട്ടി പാർലർ. ഞാൻ അപ്പുക്കുട്ടാക്ക് ഒരു ഹുഡി മേടിച്ച് കൊടുത്തോട്ടോ. ഞാൻ വീട്ടിൽ രണ്ട് ഹുഡി കൊണ്ടുപോകാൻ, ഇന്നലെ ഒരു ഹുഡിയിൽ മഞ്ഞ. അപ്പോൾ എങ്ക അപ്പുക്കുട്ടക്ക് തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമുക്കിത് കാഫേ പോവാം, ക്രേവിങ്സ് കാഫേ പറഞ്ഞിട്ട് ഉണ്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ഇതിൽ ഞാൻ
ആ
അപ്പോൾ അവിടെ നമുക്ക് കൊറിയൻ ഫുഡ് കിട്ടും പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഇത് നമുക്ക് അവിടെ കഴിച്ചാണല്ലോ കൊച്ചിലെ കിംചി, ഇത് വെജ് കിംചി,
ആ ആ ചിക്കൻ. ഓ, ഇതിങ്ങനെ കഴിക്കണം. ഓ,
ഇത് sushi, ഇത് വെജ്. ആ ചീ मेरो लुगामा लगाइदियो ചീത്തയായി പോ, लुगामै झार्दैछ अन्त।
पुसिदिन्छु पुरा बस्यो।
अब They sushi, veg sushi त
വെജാ
भेज। अയ്യോ ഞാൻ കഴിച്ചു,
വേണ്ട, നീ കഴിക്ക്, എനിക്കിഷ്ടല്ല.
കുഴപ്പമില്ല.
ഇതെന്തോ ഇത് പ്രൈസാ?
झर्छ। काँटै चाहिँ रहेछ, काँटा माग्न यहाँनिर काँटा लगाइदिनु न साइडमा।
Hello.
Camera, can you on it?
ആ അതെ.
നിങ്ങളോ നൂഡിൽസൊക്കെ കഴിച്ച് സമാധാനമായോ?
സമാധാനമായി. ഇത് നാളെ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ ഉപ്മാവ് മേടിച്ചു നാളെ.
ഓ,
അതിനാ ചിസോ അലക്സ് അങ്കിൾ നോ.
ഷട്ടിൽ ബാറ്റ് കളിച്ചോണ്ടിരിക്കുകയല്ലോ.
ലോ, അപ്പൊ നമുക്ക് അപ്പുക്കുട്ട അവിടെ നൂഡിൽസ് ഒന്നും കഴിച്ചില്ലേ, ഫ്രൈഡ് റൈസ് കഴിച്ചില്ലേ. അപ്പുക്കുട്ടക്ക് കൊറിയൻ ഫുഡ് ഇഷ്ടമില്ല.
sushi sushi Aunty മീൻസ് എനിക്കിഷ്ടമായില്ല സത്യം പറഞ്ഞ.
sushi. ആ sushi ആൻറ്റി വരും.
എന്ത് അത് ഒന്നുമില്ല, മസാല ഒന്നുമില്ല, ഉപ്പുമില്ലല്ലേ?
ആ ഉപ്പും ഇല്ലേ, മസാല ഇല്ലേ, അങ്ങനെ ഉണ്ട്.
ഉപ്പില്ല. അങ്ങനത്തെ ഡ്രൈവ്
എരിവ് മാത്രം, എരിവ് പിന്നെ മധുരം.
ओइ केएफसीसम्म गाडीमा गएर
ആ
നൈറ്റ് വ്യൂ.
त्यहाँदेखि हिँड्दै घर जाउँ है।
ആ
किन त्यस्तो लामो त तेरो हिल फेरि नहिँड्ने ल। फेरि म पानी पनि जान्छु।
ഹിൽ കുട്ട ഹിൽമ ഇങ്ങനെ मलाई पनि दुख्छ नि।
त्यही त गाडीमा जाउँ न त केएफसीसँग भनेको ल।
ल अदाल त चेप्ने किन्छु भनेको छ किन
चेप्ने किन्नु अब नपाउने यसो।
എന്താ
ഞാൻ നിനക്ക് വിളിക്കുന്നു പുറത്ത് പോയി ഞാൻ ചേച്ചി എല്ലാവരും നടക്കും. അപ്പോൾ ഞാൻ പിന്നെ അലക്സ് എവിടെ പോയി ഞാൻ ചോദ്യം
ദൈവമേ, നിനക്ക് നന്നായി വരും, നന്നായി വരും.
ഇല്ല, ഞാൻ വിചാരിച്ചു നീ നടന്ന് ഫ്രണ്ടിൽ പോയി വിചാരിച്ചതാവും.
ഞാനവിടെ പുറത്ത് ഇവരെ ഷോപ്പിംഗ് നമുക്ക് പറ്റില്ല, അപ്പോൾ പുറത്ത് ഇരിക്കുകയായിരുന്നു. ആ ഇപ്പം
അപ്പോൾ വല്ലപ്പോഴും എനിക്ക് കൈ പിടിച്ചിട്ട് നടക്കുന്നു, മനസ്സിലായോ?
അതെന്താ മാറി കിടന്നേ?
അവിടെ റൈസ് അരി താഴെ വെച്ചിട്ടുണ്ട്, അതേ ചോറ് നമുക്ക് കഴിക്കും. അപ്പോൾ അങ്ങനെ ചവിട്ടിന് പാടില്ല. ബാപ്പ
ഇവിടെ എന്താ വിളിക്കണേ? ക്ഷമ.
ക്ഷമ ആന്റിക്ക് ക്ഷമ. ദേ അപ്പുക്കുട്ട നമുക്ക് ചിക്കൻ കഴിച്ചിട്ട് എല്ല് കൊണ്ടുവന്നിച്ചേ നമുക്കതേ പട്ടിക്കു അയ്യോ വണ്ടി പട്ടിക്ക് കൊടുത്തിട്ട് പട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. പാവ. Good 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 man, good good handshake ചെയ്യ്, ഗുഡ്.
Thank you.
നമുക്ക് മാത്രം വയറ് ഫുള്ള് അല്ലേ, പാവം. അപ്പൊ ദേ നമുക്കതേ അവിടെ മാർക്കറ്റിൽ ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല. ഇന്ന് നമുക്ക് ഇതില്ലല്ലോ. ഇന്ന് ഏതാണ്ട് മൺഡേ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ നമുക്ക് എല്ലാവരും വൈകുന്നേരം ഈവനിങ് ജസ്റ്റ് കാണുന്നതിന് വേണ്ടി മാത്രം വന്നു. അപ്പോൾ ഞാൻ അവിടെ നമുക്ക് കൊറിയൻ ഫുഡ് കഴിച്ചല്ലോ. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ കുട്ടിക്ക് KFC chicken മേടിക്കുന്നു വന്നാണ്.
ആ
പക്ഷേ ഞാൻ എല്ലാവർക്കും മേടിച്ചു, ഒരു ബക്കറ്റ് KFC chicken മേടിച്ചു. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അതെ നമുക്ക് ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നുണ്ടോ. നല്ല രാത്രിയായിട്ടോ.
നല്ല രാത്രിയായിരുന്നു, പിന്നെ രാത്രിയാവൂലേ?
ദേ
നല്ല രാത്രിയാ.
എന്താ what you telling man?
നല്ല രാത്രി എന്ന് ഉദ്ദേശിക്ക. നല്ല രാത്രി മീൻ
എന്താ ഇനി ഞാൻ ഒരു അപ്പുക്കുട്ടാക്ക് ഒരു ഹുഡി മേടിച്ച് കൊടുത്തു അല്ലേ അപ്പേ?
അത് വിലക്കുറവ്, ബ്രാൻഡൊന്നും നമുക്ക് ചേരില്ലല്ലോ അല്ലേ?
അല്ല ആൾക്കാർക്ക് പാവം, ഇങ്ക ആൾക്കാർ അങ്ങനെ ബ്രാൻഡഡ് മേടിച്ചിട്ട് ഇടൂല, നല്ല റേറ്റ് അല്ലേടാ.
ആ
वेबसाइटमा राम्रो चल्छ लुगा महँगो।
പിന്നെ ഇങ്ങ ട്രെയിൻസ് ഓപ്പൺ ആയിട്ടുണ്ട്, ആൾക്കാർ ട്രെയിൻസിലും പോകില്ല. കാരണം ഇങ്ങ ട്രെയിൻസിൽ ഇങ്ങ പണ്ട് ട്രെയിൻസിൽ നല്ല ഡ്രസ്സ് എല്ലാം നല്ല വരും.
ആ
ഇപ്പോൾ പക്ഷെ അങ്ങനെ പണ്ട് മാതിരി വരും.
ആ
ഞാൻ പണ്ട് ട്രെയിൻസിൽ കുറേ ചുരിദാർ മേടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അപ്പുക്കുട്ട എല്ലാം മേടിച്ച് കൊടുക്കും.
ഓ
പക്ഷേ ഇപ്പം നല്ല കളക്ഷൻ ഇല്ലേ. അപ്പോൾ ഇങ്ങ ആൾക്കാർ വില കൂടുതലൊക്കെ മേടിക്കില്ല. കാരണം ഇങ്ങ മാർക്കറ്റിൽ ഫുൾ കുറേ വെറൈറ്റീസ് ഡ്രസ്സസ് ഉണ്ടല്ലോ ഇങ്ങ.
होला हौ कस्टमर।
ആ
അപ്പോൾ ഇങ്ങ എല്ലാം ബാർഗനിങ് ചെയ്യും. 500 പറയുമ്പോൾ 250-ല് ലാസ്റ്റ് 300-ല് അങ്ങനെ മേടിക്കും.
ആ ടെൻസിൽ പറ്റില്ലല്ലോ.
അപ്പോൾ ട്രെയിൻസിൽ അങ്ങനെ ബ്രാൻഡഡ് ഷോപ്പിൽ നമുക്ക് ഇങ്ങനെ ആൾക്കാർ മേടിക്കുന്ന പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേറെ വേറെ ഷോപ്പിൽ പോകും.
ആ അതെ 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 അതെ.
പിന്നെ വില
പിശുക്കത്തിന്റെ കാര്യത്തിൽ ബാർഗിൻ ചെയ്യുന്ന പറഞ്ഞില്ലേ, king of bargaining.
bargain King of bargain. ഞാൻ ഷോപ്പ് പോകുമ്പോൾ ഞാൻ ബാർഗിൻ എനിക്ക് ബാർഗിൻ ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ ചെല്ലുമ്പോൾ ചേച്ചിക്ക് കൊണ്ടുപോകും. അപ്പോൾ ചേച്ചി എല്ലാം ബാർഗിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ദേ ഞാൻ വീട്ടിലേക്ക് പോവാട്ടോ.
ഇവിടെ എന്താ പഠിക്കണേ? ഇതൊക്കെ പോവാ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ ബൈ.